അടുത്തതായി പ്രസിഡൻഷ്യൽ അഡ്രസ്സാണ്. ഇന്നത്തെ നമ്മുടെ ചീഫ് ഗസ്റ്റ് എത്തിച്ചേർന്നിട്ടില്ല, അദ്ദേഹം ഉടൻ എത്തിച്ചേരും, ശ്രീ MC Paulson. അതുപോലെ തന്നെ നമ്മുടെ ഗസ്റ്റ് ഓഫ് ഓണർ ശ്രീ അബ്ദുൾ റസാഖ്, അതുപോലെ നമ്മുടെ മണ്ഡലം സെക്രട്ടറിയും ജില്ലയുടെ സെക്രട്ടേറിയറ്റ് അംഗമായ ശ്രീ അസീസ് മൂലിയിൽ, ഉടൻ തന്നെ എത്തിച്ചേരാൻ പോകുന്ന ശ്രീ KT Joy, അദ്ദേഹം മണ്ഡലം സെക്രട്ടറിയാണ്. അതുപോലെ നമ്മുടെ പ്രിയങ്കരനായ സെക്രട്ടറി ശ്രീ അരുൺകുമാർ, യൂത്ത് വിങ്ങിന്റെ പ്രസിഡന്റ് ശ്രീ വിവേക്, ബഹുമാനപ്പെട്ട കമ്മിറ്റി അംഗങ്ങൾ, അതുപോലെ തന്നെ ഏറ്റവും ബഹുമാന്യരായ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി PONNURUNNI യൂണിറ്റിന്റെ അംഗങ്ങളെ, നിങ്ങൾക്ക് ഏവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ 33ാമത്തെ വാർഷികാഘോഷമാണ്. അതിനോടൊപ്പം തെരഞ്ഞെടുപ്പ് കൂടി ഉണ്ടെന്നേ ഉള്ളൂ. ഈ 2 വർഷത്തിൽ നേരത്തെ ഒബാമ പറഞ്ഞിട്ടുള്ള ഒബാമയുടെ പ്രസംഗം, അദ്ദേഹം ആദ്യമായി ഇലക്ഷന് പോകുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് I can, I can, എനിക്കെന്തെങ്കിലും ഈ രാജ്യത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ പ്രസംഗമാണ് അദ്ദേഹം പ്രസംഗിച്ചാണ് അദ്ദേഹം തുടങ്ങിയതെങ്കിൽ, അദ്ദേഹം വിടവാങ്ങുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടായിരുന്ന വിടവാങ്ങൽ ചടങ്ങിൽ അദ്ദേഹം പറഞ്ഞ് യെസ് we did it എന്നാണ്. ഫ്രണ്ട്സ്, അതുപോലെ തന്നെ എനിക്ക് ആത്മാർത്ഥത്തോടുകൂടി പറയാൻ പറ്റും, ഞങ്ങളുടെ ഒരു ടീം, കമ്മിറ്റി അംഗങ്ങളുടെ 18 പേരടങ്ങുന്ന ഒരു ടീം, അതൊരു ടീം തന്നെയായിരുന്നു. ഇന്ന് നിങ്ങൾ എന്തെങ്കിലും ഈ PONNURUNNI KVVS കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ യഥാർത്ഥ അണിയറ ശില്പികൾ ഈ ഫ്രണ്ടിലുള്ളവരല്ല, പുറകിൽ നിൽക്കുന്ന 10-16 പേര് തന്നെയാണ്. നമുക്ക് നല്ലൊരു കൈയ്യടി അവർക്ക് കൊടുക്കാം. നമുക്കറിയാം, ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതാണ്. പലപ്പോഴും പല ആൾക്കാർക്കും വരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അത് നമ്മുടേതായ പ്രശ്നങ്ങളല്ല, എനിക്ക് ആ പ്രശ്നങ്ങളില്ലല്ലോ എന്ന് പലപ്പോഴും തോന്നുന്നുണ്ടെങ്കിൽ ആ തോന്നലിടയ്ക്ക് മാറ്റണം. ഒരിക്കല് ഒരു കർഷകന്റെ വീട്ടിലുള്ള ഒരു എലി എലിപ്പൊത്തിൽ നിന്നും കൗതുകത്തോടുകൂടി നോക്കുകയായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ ഭാര്യ, കൃഷിക്കാരന്റെ ഭാര്യ, കർഷകന്റെ ഭാര്യ ഒരു പ്രത്യേക സാധനമായിട്ടാണ്, ബോക്സുമായിട്ടാണ് അന്ന് വീട്ടിലോട്ട് വന്നത്. അങ്ങനെ ബോക്സിൽ എന്താണെന്ന് തിന്നാനുള്ളത്, ഇന്ന് രാത്രി എനിക്ക് എന്താണ് പുതിയ വിഭവങ്ങൾ ഭാര്യ ഈ ഗൃഹനായിക കൊണ്ടുവന്നിട്ടില്ല എന്നറിയാനുള്ള കൗതുകത്തോടുകൂടി അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴേ അവർ രണ്ടുപേരും കൂടി ഈ ആമസോണിലൊക്കെ നമ്മൾ അൺബോക്സ് ചെയ്യുന്ന പോലെ ആ ബോക്സ് അങ്ങോട്ട് പൊട്ടിച്ചു. ബോക്സ് അങ്ങോട്ട് പൊട്ടിച്ച് അതിനകത്തുള്ള സാധനം പുറത്തെടുത്തപ്പോഴാണ് എലി ഞെട്ടിത്തെറിച്ചു പോയത്. അതൊരു എലിക്കണിയായിരുന്നു. ആ എലിക്കണി ഇത് എന്നെ ട്രാപ്പിലാക്കാനുള്ള സാധനമാണെന്ന് മനസ്സിലാക്കിയ ഉടൻ തന്നെ ആ എലി പതുക്കെ മാളത്തിൽ നിന്ന് പുറത്തോട്ടിറങ്ങി ഫാം യാർഡിലോട്ട്, മീൻസ് ആ കൃഷി ഇടത്തിലോട്ട് അങ്ങോട്ട് ചെന്നു. അവിടെ പോയി കൊത്തിക്കുറിച്ച് നിൽക്കുന്ന കോഴിയോട് പറഞ്ഞു, ദേ നമ്മുടെ പറമ്പിൽ നമ്മുടെ വീട്ടിൽ ഒരു എലിക്കണി വന്നിട്ടുണ്ട്, സൂക്ഷിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. കോഴി ചിരിച്ചുകൊണ്ട് എലിയോട് പറഞ്ഞു, എലിക്കണി എന്നുള്ള പേര് കേട്ടാൽ തന്നെ അറിയില്ലേ, അത് എനിക്ക് വേണ്ടിയുള്ളതല്ല, നിനക്ക് വേണ്ടിയുള്ളതാണ്. ഒരു കാര്യം ചെയ്യാം, നിനക്ക് എന്തെങ്കിലും സംഭവിക്കാതിരിക്കാൻ വേണ്ടി എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ നിന്നെ ഓർത്തോളാം എന്നായിരുന്നു കോഴി പറഞ്ഞത്. അത് കേട്ട് ശരിക്കും ഡിസ്ഗസ്റ്റഡായി, അസന്തുഷ്ടിയോടുകൂടി അല്ലെങ്കിൽ സങ്കടം വന്നുകൊണ്ട് അദ്ദേഹം നേരെ, എലി നേരെ അവിടെയുള്ള ഒരു പന്നിയോട് പോയി, പന്നിക്കൂട്ടിലോട്ട് പന്നിയെടുത്തു വന്നു.
പന്നിയുടെ അടുത്തും ഇതേ കാര്യം പറഞ്ഞു. എലിക്കണിയുണ്ട്, എല്ലാവരും ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് ആപത്താണെന്ന് പറഞ്ഞു. പന്നി പറഞ്ഞു, എലിക്കണി എലിയെ പിടിക്കാനല്ലേ, അത് പന്നിയെ പിടിക്കാനല്ലല്ലോ. അതുകൊണ്ട് നീ നല്ലപോലെ സൂക്ഷിച്ചാൽ മതി, നിനക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാൻ അന്ത്യകൂദാശയിൽ പങ്കെടുക്കുന്ന ഉറപ്പായും വരും എന്നായിരുന്നു പന്നി പറഞ്ഞത്. വീണ്ടും എലി നിരാശനായി. അടുത്തായി അദ്ദേഹം അവിടെ പശുതൊഴുത്തിലോട്ട് പോയി. ആ പശുവിനോടും ഇതേ കാര്യം ആവർത്തിച്ചു. അപ്പോൾ പശു പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ, എൻ്റെ മൂക്ക് പോലും ആ എലിക്കെണിയിലോട്ട് കൊള്ളില്ല, എനിക്കതിനെക്കുറിച്ച് പേടിക്കാനോ ഒന്നുമില്ല എന്നുള്ള വളരെ നിരുത്തരപരമായ ഒരു ആൻസറാണ് അദ്ദേഹം കൊടുത്തത്. അങ്ങനെ സങ്കടത്തോടുകൂടി ഇനി എനിക്ക് ആരും പറയാനില്ലല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹം എലി നേരെ മാളത്തിലോട്ട് ഒളിക്കുകയാണ്. അന്ന് രാത്രി കാറ്റും മഴയും, കനത്ത മഴയും കാറ്റും മഴയും കൊണ്ട് കറണ്ടും പോയി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എലി ഒളിച്ചവിടെ തന്നെ ഇരിക്കുകയാണ്. എന്താണ് ഈ എലിക്കണി എവിടെ വെച്ചിട്ടുള്ളതെന്നും അറിയില്ല. ആ പേടിച്ച് മാളത്തിൽ നിന്ന് പുറത്തു വരാതിരിക്കുന്ന എലിക്കണി ടബേ എന്ന് പറയുന്ന ശബ്ദം കേട്ട് ശ്രദ്ധിച്ചിരിക്കുകയാണ്. ഈ ശബ്ദം കേട്ടപ്പോൾ തന്നെ മനസ്സിലായി ആ കെണിയിൽ എന്തോ വീണു എന്നുള്ളത് ഗൃഹനായിക്ക് മനസ്സിലായി, ഗൃഹനായകന് മനസ്സിലായി. അവരെഴുന്നേറ്റു. ഭർത്താവ് പറഞ്ഞു, ഞാൻ ടോർച്ചെടുക്കാൻ പറഞ്ഞു. വേണ്ട, ഞാൻ പോയി നോക്കാന്ന് പറഞ്ഞ ഭാര്യ നേരെ പോയി എലിക്കണിയിലോട്ട് പോയി. ആ എലിക്കണിയിൽ എന്താണെന്ന് അറിയാൻ വേണ്ടി ഇരുട്ടത്തൊന്ന് തപ്പി നോക്കി. ബട്ട് നിർഭാഗ്യവശാൽ ആ എലിക്കണിയിൽ വീണത് നല്ല ഉഗ്രവിഷമുള്ള ഒരു പാമ്പിന്റെ വാലായിരുന്നു എലിക്കണിയിലോട്ട് വീണത്. സ്വാഭാവികമായിട്ട് ആ പാമ്പ് പിടിക്കാൻ ശ്രമിച്ച ആ ഗൃഹനായിയെ കൊത്തുകയാണ്. പെട്ടെന്ന് നിലവിളി കേട്ട് എന്നെ പാമ്പ് കടിച്ചു എന്ന് പറയുന്ന ഭാര്യയുടെ ആ ഉറക്കെയുള്ള കരച്ചിലേട്ട ഭർത്താവ് വന്നു. ഉടൻ തന്നെ അവിടെ ഒരു നാട്ടുവൈദ്യന്റെ അടുക്കിലോട്ട് അവരെ എത്തിച്ചു. അവിടെയുള്ള ചെറിയ ചികിത്സയൊക്കെ കൊടുത്തു. വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്നപ്പോൾ പനിയായി. അങ്ങനെ പനി അങ്ങനെ പതുക്കെ പതുക്കെ കൂടാൻ തുടങ്ങി. ഒന്നാം ദിവസം രണ്ടാം ദിവസം കഴിഞ്ഞപ്പോൾ നമുക്കറിയാം നാട്ടുകാരെന്താ ചെയ്യാന്നുള്ളത്. പനിക്ക് പറ്റിയ ഉഗ്രൻ സാധനമാണ് കോഴി സൂപ്പ്. നേരെ ഗൃഹനായകൻ നേരെ പോയി കോഴിയെ പിടിച്ചു, കൊന്നു, സൂപ്പാക്കി. ആ പനി കുറഞ്ഞില്ല. 2-3 ദിവസം കഴിഞ്ഞു. പനി കൂടിയതറിഞ്ഞ് അദ്ദേഹത്തിന്റെ വീട്ടുകാരും അതുപോലെ തന്നെ അവിടെയുള്ള നാട്ടുകാരും അവർക്ക് കൂട്ടിയിരിക്കാൻ തുടങ്ങി. കാരണം ത്രൂ ഔട്ട് നൈറ്റ് വരെ ഇരിക്കേണ്ട ഒരു അവസ്ഥയാണ്. പനി ഇങ്ങനെ കൂടിക്കൂടിക്കൊണ്ടിരിക്കണം. അവർക്ക് എന്താ സംഭവിക്കാന്ന് അറിയാത്തുള്ള ആ സിറ്റുവേഷനിൽ ചുറ്റും കൂടിക്കൊണ്ടിരിക്കുന്നവർക്ക് ആവശ്യമായ ഫുഡ് കൊടുക്കാനായിട്ട് ഗൃഹനായകൻ പന്നിയെ കൊല്ലുന്ന സീനാണ്. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഗൃഹനായിക മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ അടിയന്തരം നടത്തണം, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആകെയുള്ളൊരു പശുവാണ്. ആ പശുവിനെ അദ്ദേഹം കൊണ്ട് അറവശാലയിൽ വിൽക്കുകയാണ്. അതിനുശേഷം കിട്ടിയ പൈസയും കൊണ്ട് അടിയന്തരം നടത്തുകയാണ്. ഇതെല്ലാം വാച്ച് ചെയ്തുകൊണ്ട് എലി ആ മാളത്തിൽ തന്നെ ഉണ്ടായിരുന്നു. എലി മനസ്സിൽ പറഞ്ഞു, ഞാൻ അന്നേ അവരോട് പറഞ്ഞതാണ് എലിക്കണി വെച്ചിട്ടുണ്ടെന്ന്. അവരത് സീരിയസ് ആയി എടുത്തില്ല.
ഫ്രണ്ട്സ്, ഈ എലിക്കണി പോലെയാണ് നമുക്ക് ചുറ്റും നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുമെല്ലാം. ഒരാളുടെ അവിടെ ഒരു ഹരിതകർമ്മസേന വന്ന് ആവശ്യപ്പെടുന്ന പൈസ കൊടുത്തില്ലെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട വേസ്റ്റ് മാനേജ്മെന്റ് ഇഫക്റ്റീവായി നടത്തിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു പൊല്യൂഷൻ, ഇപ്പോൾ 1000 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് 3000 ആയിരുന്നു, 1000 ഇനി നാളെ 500 100 സ്ക്വയർ ഫീറ്റ് വന്നാൽ, അല്ലെങ്കിൽ നമ്മുടെ കടയുടെ പരിസരങ്ങളിൽ 3 തരത്തിലുള്ള വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കണം എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ, അത് ആരുടെയെങ്കിലും അടുത്ത് ഒരാൾ പോയി കഴിഞ്ഞാൽ ഹെൽത്തിന്നോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് അവർക്ക് മാത്രമുള്ള പ്രശ്നമല്ല, അത് നമുക്ക് എല്ലാവർക്കുമുള്ള പ്രശ്നമാണ്. അങ്ങനെ ഒരുമിച്ച് നമ്മൾ കാര്യങ്ങളെ നേരിട്ടാൽ മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂ ഇന്നത്തെ സാഹചര്യത്തിൽ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമ്മൾ ആലോചിക്കണം, ഇതൊരു ടീമാണ്. PONNURUNNI കേരള വ്യാപാരി വ്യവസായി EKOPANA SAMITHI ഒരൊറ്റ ടീമായിരിക്കണം. ടീം എന്ന് പറഞ്ഞാൽ തന്നെ ആലോചിക്കണം, together everyone achieves more എന്നാണ്. ഒരുമിച്ച് നിന്നാൽ എല്ലാവർക്കും കൂടുതൽ ലഭിക്കും. That is 1 + 1 is equal to more than 2. ഒന്നും ഒന്നും രണ്ടാണെങ്കിൽ ഒരുമിച്ച് നിന്നാൽ രണ്ടിൽ കൂടുതൽ എല്ലാവർക്കും ലഭിക്കുന്ന അവസ്ഥയിലോട്ട് നമ്മൾ വരികയാണെങ്കിൽ ഒരു സംശയം വേണ്ട, നമുക്ക് ഒരുമിച്ച് നേടാനായിട്ട് പലതും ഉണ്ടാകും. അതുപോലെ തന്നെയാണ് ടീം എന്ന് പറയുന്ന വേറൊരു കാര്യം കൂടി ആലോചിക്കണം. നമ്മൾ കളക്ടറേറ്റിൽ നമ്മൾ പിക്കറ്റിങ്ങിന് പോകുന്നു, അല്ലെങ്കിൽ സമരത്തിന് പോകുന്നു. ഞങ്ങൾ ഈ പറയുന്ന ഒഫീഷ്യൽ ആൾക്കാരല്ലാതെ വേറെ എത്ര പേരാണ് വരിക? ഇൻട്രോസ്പെക്ഷൻ, സ്വയം ഒന്ന് ചോദിക്കാനുള്ള ചോദ്യമാണ്. ആരുടെയും ഉത്തരം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. തിരുവനന്തപുരത്തേക്ക് പോകാനുള്ള ട്രിപ്പ് റാലി നമ്മളിട്ടിരുന്നു, ഓപ്പൺ ആയിരുന്നു. ആരൊക്കെ വരുന്നു നോക്കുക, എത്ര പേര് കമ്മിറ്റിയിൽ നിന്ന് പുറത്തുള്ള ആൾക്കാർ വന്ന് നോക്കുക. വണ്ടി നമ്മളിൽ നിന്നും നമ്മുടെ അസീസിക്ക പറഞ്ഞിരുന്നതെന്ന് ഒരു ബസ് ആൾക്കാർ വേണമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ നമ്മൾ മൊബിലൈസ് ചെയ്തപ്പോൾ എത്ര പേര് വന്ന് നോക്കുക. വീണ്ടും നമ്മൾ ആലോചിക്കേണ്ട കാര്യം തന്നെയാണ്, ടീം എന്ന് പറഞ്ഞാൽ together everyone achieves more മാത്രമല്ല, total efforts of all members ആണ്. എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്ത ഒന്നുമില്ല എന്നാണ് കാലം തെളിയിച്ചിട്ടുള്ളത്. സോ ഫ്രണ്ട്സ്, ഈ പറയുന്നത് നമ്മുടെ ദൈനംദിന കാര്യത്തിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതാണ്. നമുക്കറിയാം, നമ്മളൊരു കൂട്ടായ പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നതെങ്കിൽ ഈ പറയുന്ന ഒരു ഡെത്ത് ഫണ്ട് കാര്യം മാത്രം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു വർഷം ആരെങ്കിലും എപ്പോഴെങ്കിലും ഒരു വ്യക്തി മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് കൊടുക്കുന്ന 30,000 രൂപ എന്ന് പറയുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മുടെ വെണ്ണലയിൽ നിന്നുള്ള പ്രസിഡന്റ് എത്തിയിട്ടുണ്ട്, അദ്ദേഹത്തെ സഹർഷം സ്വാഗതം ചെയ്യാം. ശരി. അസീക്ക നമ്മുടെ അടുത്ത പരിപാടി വരണാധികാരിയാണ് കുമ്പളത്ത്. അതുകൊണ്ട് അദ്ദേഹം ഇടയ്ക്ക് വെച്ച് ഇറങ്ങുകയാണ്. അദ്ദേഹത്തിന് നല്ലൊരു കൈയ്യടി കൊടുക്കാം. കൂടാതെ സെക്രട്ടറി നമ്മുടെ പ്ലസന്റ് റിസോർട്ട് ഗിഫ്റ്റ് അസീക്കൊക്കെ ഒന്ന് കൊടുക്കും. ഓക്കെ, ശരി. ഒരു കയ്യടി കൂടി അദ്ദേഹത്തിന് കൊടുത്ത് അദ്ദേഹത്തെ ആക്കാം. നമ്മുടെ കറക്റ്റ് സമയത്തിനാണ് നമ്മുടെ ജില്ലയിൽ നിന്നുള്ള നേതാക്കൾ നമ്മളെ എത്തിച്ചേർന്നിരിക്കുന്നു. നമ്മുടെ ഒപ്പമുള്ളത് നമ്മുടെ ഇന്നത്തെ ചീഫ് ഗസ്റ്റായി, ഇന്ന് നമ്മുടെ ചീഫ് ഗസ്റ്റായിട്ടുള്ള ശ്രീ MC Paulson ആണ്. അദ്ദേഹത്തെ നല്ലൊരു കൈയ്യടിയോടെ എല്ലാവർക്കും എഴുന്നേറ്റ് നിന്നൊരു കൈയ്യടി കൊടുക്കാം കേട്ടോ. ശ്രീ പോൾസൺ ചേട്ടൻ പ്ലീസ്.
പേരറിയില്ലല്ലോ. അപ്പുറത്ത് അരുണേ കറക്റ്റായിട്ടൊന്ന് ഏൽപ്പിച്ചോ, അപ്പുറത്താണ് പോൾസൻ്റെ. ആ പിന്നെ നമ്മുടെ ഗസ്റ്റ് ഓഫ് ഓണർ ചീഫ് ഗസ്റ്റിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. നമ്മുടെ MC Paulson ആണ്, അദ്ദേഹം ചീഫ് ഗസ്റ്റാണ്. അതുപോലെ തന്നെ അബ്ദുൾ റസാഖ് നമ്മുടെ ഗസ്റ്റ് ഓഫ് ഓണറാണ്. അതുപോലെ തന്നെ എറണാകുളം ജില്ലയുടെ സെക്രട്ടറി നമുക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ നോക്കേണ്ടത്, നമ്മൾ പറഞ്ഞു വന്നതിന്റെ കാര്യം, അതെ, വീണ്ടും നമ്മുടെ ടീം എന്ന് പറയുന്നത് total efforts of all members. അപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമുക്കറിയാം ജില്ലയിൽ നിന്നുള്ള പ്രതിനിധികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ജില്ലയിൽ നിന്നും നമ്മളെ വിളിക്കുന്ന സമയത്ത്, നമ്മൾ ഓരോ പ്രോഗ്രാം പറയുന്ന സമയത്ത് നമ്മുടെ ഒരു പ്രസൻസ് ശരിയാണ്. വ്യാപാരികൾക്ക് ഒരു പ്രശ്നമുണ്ട്, ഞാൻ മാത്രം നടത്തുന്ന ബിസിനസ്സാണ്, എനിക്ക് കടയെ അടച്ചിട്ടിട്ട് വരാൻ പറ്റില്ല, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്നിരുന്നാലും ഒന്ന് ആലോചിക്കേണ്ട കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ഒറ്റക്കെട്ടാണെങ്കിൽ ആർക്കും ആ വടിയെ ഓടിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്, ഓടിക്കാൻ പറ്റില്ല. നമ്മുടെ ഡെത്ത് ഫണ്ടിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞു വന്നത്. ഡെത്ത് ഫണ്ട് നമുക്കറിയാം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ആവശ്യകത വീണ്ടും നമുക്കൊരു 30,000 രൂപ മരിച്ചിട്ട് 30,000 രൂപ കിട്ടുന്നതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കണ്ട. നമ്മൾ ആലോചിച്ച് നോക്കിയേ, നമ്മുടെ കൂടെയുള്ളൊരു മെമ്പർ അദ്ദേഹത്തിന്റെ ദേഹവിയോഗത്തിൽ നമുക്ക് സഹായിക്കാൻ പറ്റുന്ന വെറും 200 രൂപ, ആ 200 രൂപ കൊടുക്കാനുള്ള ഒരു അവസരമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അത് കൂട്ടായി KVVS Ponnurunni എന്നുള്ളതിന്റെ പേരിലാണ് നമ്മൾ അദ്ദേഹത്തിന് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആശ്രിതർ മരിച്ചാൽ കൊടുക്കുന്ന 50 രൂപ, ഇത് ഒരു കാരണവശാൽ നമുക്കറിയാം, ഒരു കാരണവശാലും അതിലോട്ട് ഒരു ലുബ്ധ വിചാരിക്കാതെ കയ്യിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ, കൊടുക്കാൻ റെഡിയായി കഴിഞ്ഞാൽ ആ ഒരു തീരുമാനം കൊടുക്കുന്നവർക്കുണ്ടല്ലോ, അതൊരു കൊടുത്തുകൊണ്ടേയിരിക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ വരുള്ളൂ. അപ്പൊ നമ്മൾ നോക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഈ പറയുന്ന ഡെത്ത് ഫണ്ടും അതുപോലെ തന്നെ ഡെത്ത് ഫണ്ട് രണ്ടും, ആശ്രിതർ മരിച്ചാലും അതുപോലെ തന്നെ അംഗം മരിച്ചാലും കൊടുക്കാനുള്ള 200 രൂപയ്ക്ക് വേണ്ടി ഒരിക്കലും ഒരു വിട്ടുവീഴ്ച ചെയ്യാതിരിക്കുക. അതോടൊപ്പം തന്നെ എനിക്ക് വളരെ സന്തോഷമുള്ള വേറൊരു കാര്യം കൂടിയുള്ളത്, ഇന്ന് നമ്മുടെ ഈ 147 മെമ്പർമാരാണ് റിമൂവ് ചെയ്തതിന് ശേഷം ലൈസൻസ് ഇല്ലാത്തതിന്റെ പേരിലും അതുപോലെ തന്നെ മരണപ്പെട്ടതിന്റെ പേരിലും അംഗത്വം വേണ്ട എന്ന് വെച്ചതിന്റെ പേരിൽ റിമൂവ് നമ്മുടെ മെമ്പറായിട്ടുള്ള 147 പേരാണ്. അതിലെ 101, 102 പേരോളം മുഴുവൻ സംഖ്യയും നേരത്തെ അടച്ചെന്നുള്ളതാണ്. ഈ പറയുന്ന മരണസംഖ്യയും മരണ ഫണ്ടും അതുപോലെ തന്നെ സബ്സ്ക്രിപ്ഷൻ ഫീസും അടച്ചെന്നുള്ളതാണ്. കാരണം എന്താ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ കമ്മിറ്റിയിൽ വന്നിട്ടുള്ള ഒരു ചെറിയ പാകപ്പഴ തന്നെയാണത്. കാരണം 3-4 പേരെങ്കിലും പറഞ്ഞു, ഇത്രയും രൂപ ഒരുമിച്ച് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? സത്യത്തിൽ അത് ഒരു 6 മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ 3 മാസം കൂടുമ്പോഴോ ഒന്ന് പിരിച്ചെടുക്കേണ്ടതായിരുന്നു. നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ നമ്മുടെ ട്രഷറർ അടുത്ത കാലത്താണ് ഒന്ന് നമ്മുടെ ഇതിൽ നിന്നൊന്ന് ബാക്കൗട്ട് ചെയ്ത് നിൽക്കുന്നത്, അദ്ദേഹത്തിന്റെ ശാരീരിക അസ്വസ്ഥത കാരണം.
അത് ഒരു പാളിച്ച ഞങ്ങളുടെ ഭാഗത്ത് വന്നിട്ടുണ്ട്. അത് ഞങ്ങൾ അതിന് ഈ തരത്തിൽ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഞാൻ നിങ്ങളോട് ആ ഒരു കാര്യത്തിന് മാപ്പപേക്ഷിക്കുകയാണ്. അങ്ങനെ കൃത്യമായിട്ട് വരണം എന്നുള്ള കാര്യം ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല എന്നുള്ള കാര്യത്തിൽ തീർച്ചയായും എന്തായാലും അടുത്ത ഭരണസമിതിക്ക് അതൊരു പാഠമാകും. 3 മാസമോ 6 മാസമോ കൂടുമ്പോൾ കൃത്യമായ വരിസംഖ്യ പിരിക്കാനുള്ള കാര്യങ്ങൾ അവർ ചെയ്യും എന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമ്മൾ ഈ പിക്കറ്റിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് എല്ലാ തവണയും വരണമെന്നൊന്നും പറയില്ല, 147 ഉണ്ട്, അതൊന്നും വേണ്ട. ഏതെങ്കിലും ഒരു സമയത്തെങ്കിലും നമ്മൾ ആ ഒരു പ്രോഗ്രാമിന് വേണ്ടി, നമ്മുടെ സംഘടനയ്ക്ക് വേണ്ടി ഒരു ദിവസം മാറ്റിവെച്ചു, അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിന് സംബന്ധിച്ചു എന്ന് വേറെ ആരോടുമല്ല, നിങ്ങളുടെ മനസാക്ഷിയോട് നിങ്ങൾ ചോദിക്കുമ്പോൾ ആ ഉത്തരം കിട്ടണം. യെസ്, ഞാൻ എൻ്റെ കർത്തവ്യം ചെയ്യുന്ന ഒരു ഉത്തരം കിട്ടാനായിട്ടെങ്കിലും ഒരു ദിവസം നിങ്ങളത് മാറ്റിവെക്കുക. ഏതെങ്കിലും പ്രോഗ്രാമിന്, നമ്മുടെ യൂണിറ്റിൻ്റെ അല്ല, അല്ലാതുള്ള പ്രോഗ്രാമിന് ഉറപ്പുവരുത്തുക. ആ ചോദ്യത്തിന് ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ പകുതി സാറ്റിസ്ഫൈഡ് ആയി. പ്രിയമുള്ളവരെ, ഇന്ന് അധികം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് വിശിഷ്ടാതിഥികളുടെ കാര്യക്രമങ്ങൾ ഒരുപാട് തീർക്കാനുണ്ട്. അതുകൊണ്ട് ഈ വന്നിട്ടുള്ള നമ്മുടെ വിശിഷ്ട വ്യക്തികളോടൊപ്പം തന്നെ സെക്രട്ടറി സ്വാഗതം ചെയ്തതിന് ശേഷം വന്നിട്ടുള്ള വ്യക്തികളെ കൂടി ഞാൻ ഒരിക്കൽ കൂടി നമ്മുടെ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം നമ്മുടെ മനസ്സിൽ ഒരു അവിസ്മരണീയമായ ദിവസമായിരിക്കണമെന്ന് ആശംസിച്ചുകൊണ്ട് thank you, thank you so much.